ഇന്ത്യക്കൊപ്പം ഞങ്ങൾക്കിനി ഇന്ത്യ മതിയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാജ്യത്തെ ഓരോ സ്ത്രീകളും. കഴിഞ്ഞ 2 തവണയും മോദിയെ ആ കസേരയിൽ ഇരുത്താൻ കാരണക്കാരായവർ ഇന്ന് മാറി ചിന്തിച്ചിരിക്കുന്നു. നാരീ ശക്തി എന്ന് പറഞ്ഞ് മോദി തുടക്കമിട്ട ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഓരോ നാരീ ശക്തിയും ഇന്ന് ഇന്ത്യ മുന്നണിക്കായി കൈകോർക്കുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ എല്ലാ മാസവും 8500 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പോസ്റ്റ് ഓഫീസുകളിൽ സ്ത്രീകൾ കൂട്ടത്തോടെ അക്കൗണ്ട് തുറക്കാനെത്തുകയാണ്. ഇത് വെറുമൊരു മാറ്റമല്ല, കൂട്ടത്തോടെയുള്ള ഉറച്ച തീരുമാനത്തിന്റെ മാറ്റത്തിന്റെ കനലുകളാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ എല്ലാ മാസവും 8500 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പോസ്റ്റ് ഓഫീസുകളിൽ സ്ത്രീകൾ കൂട്ടത്തോടെ അക്കൗണ്ട് തുറക്കാൻ എത്തുകയാണ്. ഇത് വെറുമൊരു മാറ്റമല്ല, കൂട്ടത്തോടെയുള്ള ഉറച്ച തീരുമാനത്തിന്റെ കനലുകളാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ബംഗളൂരുവിലെ വിവിധ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് തുറക്കാനായി സ്ത്രീകൾ കൂട്ടത്തോടെ എത്തുന്നത്. സ്ത്രീക്കാണ് മുൻതൂക്കമെന്ന് പുറമോടിയിൽ പറയും, എന്നാൽ എടുത്തു പറയാൻ മാത്രം ഒരു സ്ത്രീ നേതാവിനെ പോലും സ്ഥാനം കൊടുക്കാത്ത പാർട്ടിയാണ് BJP. BJP ഭരിക്കുന്ന ഓരോ സംസ്ഥാനത്തിലെ സ്ത്രീക്കും പഠിക്കാനുള്ള അവകാശം പോലും നിഷിദ്ധമാണ്. അങ്ങനെയുള്ള അവരെ ഇനി വേണ്ട എന്ന തീരുമാനം എടുത്തു കഴിഞ്ഞു. ബാംഗ്ലൂരുവിലെ ശിവാജി നഗർ, ചമ്രാജ്പേട്ട് എന്നിവിടങ്ങളിൽ പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ അക്കൗണ്ട് തുറക്കാനായി എത്തുന്നത്. തപാൽ വകുപ്പ് 2000 അല്ലെങ്കിൽ 8500 രൂപ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുമെന്ന് കരുതിയാണ് പലരും പുതിയ IPPB account തുറക്കാൻ എത്തുന്നതെന്നും ബാംഗ്ലൂരു ജനറൽ പോസ്റ്റ് ഓഫീസിലെ ചീഫ് പോസ്റ്റ് മാസ്റ്റർ HM Manjesh പറഞ്ഞു. തപാൽ വകുപ്പ് ഇത്തരത്തിൽ പണം കൊടുക്കുന്നത് വ്യാജ പ്രചാരണമാണെന്ന് പറയുന്നുണ്ട്. തപാൽ വകുപ്പ് ഇത്തരത്തിൽ ഒരു തുകയും നൽകുന്നില്ല. എന്നാൽ ഈ അക്കൗണ്ട് എല്ലാം തരം ഓൺലൈൻ പണമിടപാടുകൾക്കായും സർക്കാരിന്റെ ഡയറക്ടറേറ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതിക്കായും ഉപയോഗിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കാര്യങ്ങൾ അക്കൗണ്ട് തുറക്കാനെത്തുന്ന സ്ത്രീകളോട് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ പറയുന്നുമുണ്ട്. കൂടാതെ ഇത് വിശദീകരിക്കുന്ന പോസ്റ്ററുകൾ പോസ്റ്റ് ഓഫീസുകൾ പതിച്ചിട്ടുമുണ്ട്. ഇത് അറിഞ്ഞ ശേഷം അക്കൗണ്ട് തുറക്കണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് അത് ചെയ്തു കൊടുക്കുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. വലിയ തിരക്കിനെ തുടർന്ന് പോസ്റ്റ് ഓഫീസ് പുറത്ത് അക്കൗണ്ട് തുറക്കാനായി കൂടുതൽ കൗണ്ടറുകൾ തുറക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പോസ്റ്റ്മാൻമാരെയാണ് ഈ കൗണ്ടറുകൾ നിയോഗിച്ചിരിക്കുന്നത്. നേരത്തെ 50 മുതൽ 60 വരെ പുതിയ അക്കൗണ്ടുകൾ തുറന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 500 മുതൽ 600 വരെ അക്കൗണ്ടുകളാണ് തുറക്കപ്പെട്ടതെന്നും ചില ദിവസങ്ങളിൽ 1000 അക്കൗണ്ടുകൾ വരെ തുറന്നിട്ടുണ്ടെന്നും പോസ്റ്റ് ഓഫീസ് അധികൃതർ പറയുന്നു. ഇന്ത്യ മുന്നണി പൂർണ്ണമായും അധികാരത്തിലെത്തും എന്ന പ്രതീക്ഷയിലാണ് എല്ലാ സ്ത്രീ ജനങ്ങളും. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ ഗൃഹനാഥിയായ സ്ത്രീക്ക് പ്രതിമാസം 8500 രൂപ നേരിട്ട് അക്കൗണ്ടിൽ നൽകുന്ന മഹാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. ദരിദ്ര കുടുംബങ്ങളിലെ ഗൃഹനാഥിയായ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ നൽകുന്ന കർണാടക സർക്കാരിന്റെ ഗൃഹലക്ഷ്മി ഗ്യാരണ്ടി പദ്ധതി സംസ്ഥാനത്തിപ്പോൾ നിലവിലുണ്ട്.